കുറ്റ്യാടി വയനാട് ചുരത്തിൽ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ട്. അതുതാ ഈ കാണുന്ന വാട്ടർ ബോഡി, ഫ്രഷ് ആയിട്ടുള്ള വെള്ളം അതിലൂടെ ഒഴുകുന്ന ഒരു അടിപൊളി പ്ലോട്ട്. ദാ എപ്പോഴും കുടിക്കാനും കുളിക്കാനും ഒക്കെ ദാ ആ സൈഡിലൊക്കെ നമുക്ക് നിന്ന് ചെറിയ രീതിയിലൊക്കെ കുളിക്കാൻ പറ്റിയിട്ടുള്ള റിസോർട്ടിന് അനുയോജ്യമായ ഒരു കിടിലൻ പ്ലോട്ട് ബഡ്ജറ്റ് പ്രൈസിലാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 10 സെൻറ്റ് പ്ലോട്ടാണ്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളും, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ദാ ഈ കാണുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന 10 സെൻറ്റാണ് നമുക്കിന്ന് കൊടുക്കാനുള്ളത്. ഈ ഭാഗത്ത് ഒരു റിസോർട്ടാണ്, ഇതല്ല ഇതിന്റെ അപ്പുറത്ത് ഒരു റിസോർട്ടാണ് വരുന്നത്. നമ്മുടെ അതിരിനോട് ചേർന്നൊഴുകുന്ന അരുവിയാണ് ഞാനിപ്പോൾ കാണിച്ചത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിനോട് നേരെ ചേർന്ന് വരുന്ന ഒരു റിസോർട്ടാണ്, ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. റോട്ടിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞ് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റിസോർട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലേക്കാണെങ്കിലും ഈവനിങ് സമയത്തൊക്കെ കിടിലനായിട്ടുള്ള വൈബാണ് നമുക്ക് കിട്ടുക. രാവിലെയും വൈകുന്നേരവും അടിപൊളി വൈബ് കിട്ടും. പിന്നെ ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഡ് ആക്ച്വലി നമുക്ക് കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് പേരിയ ഭാഗത്തേക്ക് പോകുന്ന മെയിൻ ചുരം റോഡാണ്, ഹൈവേ റോഡ് തന്നെയാണ്. അടിപൊളിയായിട്ട് എല്ലാ കാലത്തും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന, അതിപ്പോൾ രാവും പകലും ഇല്ലാതെ നൈറ്റ് സർവീസ് ബസ്സുകളടക്കം സ്ഥിരമായിട്ട് സർവീസ് നടത്തുന്ന ഈ ഒരു പ്ലോട്ടിന്റെ സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഇത്രയും ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു 10 സെൻറ്റ് പ്ലോട്ട് എന്തുകൊണ്ടും വെർത്തായിട്ടുള്ള ഈ ഒരു 10 സെൻറ്റ് പ്ലോട്ടിന് ചോദിക്കുന്ന വില, ഈ ഒരു ഹൈവേ റോഡിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു 10 സെൻറ്റ് പ്ലോട്ടിന് ചോദിക്കുന്ന വില വെറും 17 ലക്ഷം രൂപ മാത്രമാണ്. സൈഡിലൂടെ അരുവിയുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത്രയും റോഡ് ഫ്രണ്ടേജ് ഉള്ള ഈ ഒരു കിടിലൻ പ്ലോട്ട് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.